ഗൈസ്, ഒരുപാട് കമന്റ്സ് കണ്ടായിരുന്നു, നൗഫലി നേരത്തെ യാത്ര ചെയ്യാൻ പാടുണ്ടോ, സിനുവിൻ്റെ അടുത്ത് ഇരിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചായിരുന്നു.
ആ ഓക്കെ ഓക്കെ. ഇവിടെ സ്റ്റേഷനിലുണ്ട്, ക്ലെയിമിന് കൊടുക്കുന്നുണ്ടല്ലോ. അല്ല, ചെർപ്പശ്ശേരിയാണോ?
അതൊക്കെ ഞാൻ ഇപ്പൊ മറുപടി പറഞ്ഞുതരാം ഗൈസ്.
ഞാൻ കോണ്ടാക്ട് ചെയ്തില്ല.
അപ്പൊ നമ്മളെ ബാഗുകൾ ലഗേജുകൾ ഇവിടെ വെച്ച് ഞാൻ ആദ്യം തന്നെ ടൈം കാണിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എത്ര മണിക്ക് ഇവിടെ എത്തി?
ആ മൊഴി എന്റെ മൊഴി എടുത്തിട്ടുണ്ട്.
നമ്മളൊരു ആ ഒന്നര
നമ്മൾ ഒന്നരക്ക് എത്തിയില്ലേ?
ഒന്നരക്ക് എത്തി. ഇനി ടൈം കണ്ടോ, മൂന്ന് അമ്പത്തി
രണ്ടരക്ക് തിരിക്കാം.
മൂന്നേ നാ
എട്ട്. നമ്മൾ തിരിക്കുകയാണ്. കാരണം ഇവിടെ ഇറക്കി ഫുഡ് കഴിച്ചു, കുറച്ചു നേരം ഇവിടെ ഇരുന്നു. ഇനി നമ്മൾ യാത്ര നമ്മൾ അളിയനെയും കൂടി കണ്ടിട്ട് പോകണം വെച്ചിട്ടായിരുന്നു. അളിയൻ വരാൻ വഴുകുന്നു പറഞ്ഞുകൊണ്ട് നമ്മൾ ഇറങ്ങുകയാണ്. ഓക്കെ, അളിയന് ഡ്യൂട്ടി ലീവില്ലത്രേ. അതിൻ്റെ ഇടയ്ക്ക് ലീവ് എടുത്തുകൊണ്ട് ലീവ് ഇല്ല എന്ന് പറഞ്ഞിരുന്നു.
ഏട്ടൊന്ന് മാറും, ഇങ്ങോട്ട് മുന്നിലേക്ക്.
അപ്പം ഞാൻ എന്തായാലും നമ്മൾ യാത്ര തിരിക്കണം ഇൻഷാ അള്ളാ. ഇനി എന്തായാലും ഓല് ഡെലിവറി ടൈം ആകുമ്പോഴേക്കും വരും ഇൻഷാ അള്ളാ.
ഞാൻ എടുക്കാം.
എന്നാ ചേട്ടനൊന്ന് പറഞ്ഞു.
അപ്പം നമ്മൾ ആ ഇനി കൊണ്ടുപോകാനുള്ള
ഇതൊക്കെ
ആ
ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടും കൊണ്ടുപോകണ്ടോ?
കൊണ്ടുപോകല്ലേ?
ഇത് അന്ത്യൊന്നും ഇല്ല.
അങ്ങോട്ടുണ്ട്.
ഇപ്പൊ ഇത് അവിടുന്ന് ഇങ്ങോട്ടും കൊണ്ടുവരിക, ഇവിടുന്ന് അങ്ങോട്ടും കൊണ്ടുപോവുക.
എന്താ
അരിയാണ്, അരി അരി
ട്രാൻസ്പോർട്ട് ചാർജ്
ഏ
അരിയാടാ.
അരിയാണ്.
അരിയോ?
ആ
ആർക്കാ അരി?
ഉമ്മാക്ക് അത്ര
അതവിടെ വെച്ചാ ഇവിടെ വേണ്ട. ഈ ഇവിടെ ഈ അരി
ഞാൻ അത് ഞാൻ വെക്കുകയുള്ളൂ. ഞാൻ എടുത്ത്
ഈ വിറ്റ് അവിടെ ആർക്കെങ്കിലും വിറ്റത് അവിടുന്ന് ഏറ്റി കൊണ്ടോ, ഞാൻ ഏറ്റി കൊണ്ടോണ്ടി വരും. അവരൊക്കെ
ഉമ്മാനെ വിളിച്ചാൽ.
അരിയൊക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട് സോഫിയ. അത് ആർക്കെങ്കിലും കൊടുത്തു അവിടെ ഇല്ലാത്തവർക്ക്.
വേണ്ട വേണ്ട,
അല്ല എന്തിനാ അരി? അത് ഉമ്മ കോഴിക്കിട്ട് കൊടുക്കാനാവും.
ആ പോയിക്കിട്ടു ഇട്ടോളാ.
കോഴിക്കിട്ട് കൊടുക്കാനല്ല, നല്ല ചോറിനായി.
നല്ല ഒന്നെടുക്ക്.
കയ്യെടുത്താണ് തല്ലിയല്ലേ.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും യാത്ര ഇറങ്ങി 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 ഞാനങ്ങളല്ലേ, നമുക്ക് ദൂരങ്ങൾ താണ്ടാനുണ്ട്.
അതിലമ്മ വേണം പറഞ്ഞേ. Okay, bye bye.
മിന്നലല്ലേ നമ്മള് ആ പാട്ടില്ലേ?
വീട്ടിൽ ജോളിയായിട്ട് വന്നു.
ദൂരങ്ങൾ. സോഫിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെയൊക്കെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേമാതിരി ഇവിടെ ഡ്രൈനേജ് കെട്ടുന്നുണ്ട്. നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് ഇനി എങ്ങനെ പോവാ?
ഞാൻ തരണോ?
എടുക്കാം, നമുക്കങ്ങനെ പോവാ.
നിങ്ങൾ വന്ന വഴി ഓർമ്മ ഉണ്ടെങ്കിൽ നിങ്ങളെ ഇവിടെ കയറാം.
ഇല്ല, ഞങ്ങൾ എങ്ങനെയും പോയിക്കോളാം.
നിങ്ങൾക്ക് വന്ന വഴി ഓർമ്മ ഉണ്ടോ?
വന്ന വഴിയെന്ന് ഓർമ്മ, ഞങ്ങൾ എങ്ങനെയാലും അവിടെ എത്തും ഇൻഷാ അള്ളാ.
നേരെ പോവല്ലേ നമ്മള് ഇത്.
ആ
ഞങ്ങള് ബിരിയാണിക്ക് വേണ്ടിട്ട് ഒരു പത്തിരുപത് കിലോമീറ്റർ ഓടി.
ഈ റോഡിൽ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിക്കൂടെ?
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇറങ്ങുകയാണ്. അല്ലാ, എടാ ഇവർക്കൊന്നും ലൈസൻസ് വേണ്ടേ?
വേണ്ടേ?
എനിക്കറിയില്ല. ഏയ് ഇങ്ങിട്ട് വിരൽ ചുപ്പ് കൂടെ സോണിയാ ഞാന്.
ഞാൻ പോലെ ഇത്ര വയസ്സായി.
അതൊക്കെ അംഗനവാടിയിലേറ്റാണ്.
ഓന് ഓന് കാട്ടണക്ക്.
ഇവിടെ എത്തിയപ്പോഴേ
ആ ഇവിടെ എത്തി, ഓൻ്റെ നാട്ടിലെത്തിയപ്പോ ആളായി,
വികൃതിയായോ?
അവിടുത്തെ ലോക്കലായില്ലേ?
ലോക്കലായി.
നൂറ് റുപ്യൊക്കെ ഇത് പറിച്ചല്ലേ നമുക്ക്.
കേറി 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 വണ്ടി കേറ്.
അല്ല, അത് അടിപൊളിയായിക്കണ്. അത് ഇപ്പിലിട്ടുണ്ട് കുതിർന്നിക്കണ്.
അല്ല
അതെന്താ ഉണ്ടായി കഴിഞ്ഞാ?
ഏ
അത് കഴിഞ്ഞത്
പോവാ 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 പോവാ. ബൈക്കല്ലേ ഇത്? മെറ്റൽ കൊടുന്ന്
ഇതേ ചക്കരെ ഇവര് പോകുമ്പോ ബൈക്ക് തരേ.
എടി ഇത് ആരാ ബൈക്കാ മെറ്റലൊക്കെ കൊടുന്ന് തട്ടിക്കണ്?
ഇവിടെ വണ്ടി
ഓക്കെ, അപ്പൊ എന്തായാലും മിയാസേ ടാറ്റാ,
നോക്കിയേക്കാ.
അപ്പുറം പാക്കല.
അപ്പുറം പാക്കണം ശരിയാ? ഇന്ത്യകളോ ഞങ്ങള് പോവാ എന്നാല് ഇൻഷാ അല്ലാ.
എന്നാ പോവാ ഇൻഷാ അല്ലാ.
ഓക്കെ, നമ്മളെ അരി കയറ്റി വെച്ചിട്ടുണ്ട്.
നമുക്ക് ലോഡ് എടുക്കാൻ നിൽക്കില്ല. അതുകൊണ്ട്
ഓന് വേർപ്പിന്റെ അസുഖമുണ്ട്, വേർപ്പ് കഴിക്കൂല.
വെറുതെ അസുഖമല്ല. കൊറേ കാലം, പത്ത് കൊറേ കാലമായിട്ട്
ബിലാൽ അരി വേണ്ട, എന്നാ വണ്ടിയിൽ അങ്ങനെ വെച്ചാ മതി.
വീഡിയോ ഇട്ടാക്കും, എന്നിട്ട് ഞാൻ കൊണ്ടുപോയിക്കോട്ടെ.
അത് വേണ്ട.
എടി, എന്റെ കുട്ടികളോ ടി വി ആണാവൂലേ?
ആദ്യത്തെ ടി വി വന്നു. ബൈ ബൈ.
പെട്ടെന്നുള്ള പെട്ടെന്നുള്ള പോക്കാണ്. നമ്മളവിടെ എത്തുമ്പോ നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് എന്നാലും പത്ത് മണിന്റെ ഉള്ളിൽ.
പെട്ടെന്നുള്ള വരവും പോക്കും ഒക്കെ പെട്ടെന്ന്. ഒമ്പത് പത്ത് മണി എന്തായാലും ആവും.
ഇതാ വരുന്നു.
ഏയ് എടി, റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കണ നോക്കിക്കോട്ടോ. എന്ത്
പൂച്ചക്കുട്ടികളൊക്കെ പോയിന്ന് കാത്തൂന്റെ
പോയോ? കാത്തൂന്റെ പൂച്ചക്കുട്ടി പോയാ?
ഇന്ന് രണ്ട് താറിക്കാங்க കാத்து. മുഖം നോക്കിയൊക്കെ പൂച്ചക്കുട്ടി.
ആ എന്നാ ശരി, tata, Bye bye.
Bye bye bye.
പോട്ടെ എന്നാല്. അപ്പൊ ഇൻഷാ അല്ലാ വരാം.
അപ്പുറം പാക്കല.
അപ്പുറം പാക്കലാം.
ഡേ പൊണ്ണേ,
ഏയ് വെയിറ്റ് ആൻഡ് സീ കേട്ടോ. அப்புறம் வரும்போது ஸ்கேனிங் பண்ணலாம் உனக்கு. இந்த வாட்டி நீ தப்பிச்ச. இந்த இந்த வாட்டி ஸ்கேனிங் கிடையாது, அடுத்த வாட்டி ஸ்கேனிங் இருக்குது, சரியா? போட.
കാല് ചൂടുണ്ടോ? ചൂടുണ്ടോ?
ஏய் விரல சுப்ப கூடாது சொன்ன. ஓ உங்க ஊர்ல எத்தியா?
ഇനി വന്ന്
സ്ഥലമൊക്കെ ഇഷ്ടം പോലെ കിടക്ക, ഉറങ്ങ,
ആ ഒന്ന് നാപ്പതിൻ്റെ
അതന്നെ
എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഡിക്കിയിലും സ്ഥലമുണ്ട് ഇപ്പോ.
ടാറ്റാ.
ഉണ്ട്.
Bye bye.
അപ്പോ tata bye bye, tata bye bye.
അങ്ങനെ ഒരു മാസങ്ങൾക്ക് ശേഷം വീണ്ടും തമിഴ്നാട്ടിലോട്ട് സ്ഥലം ആയില്ലേ? നീ എപ്പോ ഊருக்கு വர പോറേ? ഏ മിയാസ് എപ്പോ വர പോറേ? നീ വരില്ലയാ?
ഡബിൾ ഊർക്ക് വരാത്ര.
നീ വരില്ലയാ?
വേറെ ലെവലേക്ക് ഇപ്പൊ നോക്കി.
അതാ കരഞ്ഞ്
ഉപ്പ് കുടിച്ചിട്ടുണ്ടാവും.
അടിപൊളി.
കരഞ്ഞ്.
ആളുകളെ പൂച്ചക്കുട്ടി പോയ സങ്കടം.
ഏ സങ്കടമാ இருக்கா?
ഞാൻ കഴിക്കലേ
ഹലോ
നെക്സ്റ്റ് നെക്സ്റ്റ് വരുമ്പോ ഒരു പൂച്ചക്കുട്ടി
ഏ
ബായ് ചക്കരെ.
മൂപ്പര്,
വരുമ്പോ
സവിത ഞങ്ങൾ
ആ
ഞാൻ
എന്നാല്
മൂപ്പര് കല്യാണത്തിന്
ആയിക്കോട്ടെ,
അപ്പൊ നിങ്ങള് വരിക ഒരു ദിവസം.
ഞാൻ വയ്ക്കാത്ര താല്പര്യം.
ഇൻഷാല്ലാ തീർച്ചയായിട്ടും വരാം.
ഇൻഷാ അല്ലാ.
ചത്തൊക്കെ കഴിഞ്ഞിട്ട്
ഇനിയുള്ള വരവ് രണ്ടു ദിവസം നിന്നിട്ട് നമ്മൾ പോവുള്ളൂ, പോരെ?
ഓക്കെ,
ആ
ഒരാഴ്ച പോയാ മതി.
തീർച്ചയായിട്ടും. അപ്പൊ ശരി എന്നാ, അസ്സലാമു അലൈക്കും.
bye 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 bye.
വിളിക്കാം, എത്തിയിട്ട് വിളിക്കാട്ടോ.
ഇൻഷാ അല്ലാ.
ആ ക്ലിയർ
പോവല്ലേ മക്കളെ,
എന്നാ പിന്നെ നമുക്ക് പോവാം.
ആക്കിക്കണല്ലേ? ആ ആയിക്കോട്ടെ,
പോവല്ലേ?
ആ
ശരി ശരി ശരി.
ഇനി കുറച്ച് കഴിഞ്ഞാല് ഞാനും തായറും ബിലാലൊക്കെ ബാക്കിലിരിക്കും, ഭാര്യയും ഭർത്താവും ഫ്രണ്ടിലിരുന്ന് ഓടിക്കുക കേട്ടോ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
തീർച്ചയായും തീർച്ചയായും
ഏ ഞങ്ങളെ
റെഡിയാക്കി ശരി.
തീർച്ചയായും
സേഫായിട്ട് അങ്ങോട്ട് ഇറക്കിയെന്ന്.
ആ ആയിക്കോട്ടെ. പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം ഹവ ഹവ അടുത്ത ഷോട്ട്.
ഹവ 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 ഹവ.
ഇത് ഉറങ്ങിയിട്ട് വണ്ടി ഓടണ്
ഞാനൊക്കെ നല്ല കാഴ്ച കണ്ട് ഇങ്ങനെ തിരിക്കാണ്.
ആസ്വദിച്ചു.
നമുക്ക് ഗില്ലിയിലെ പാട്ട് വെക്കണം, ദേവതയെ കണ്ടേ എന്നാ വേഗം നമ്മളവിടെ.
അല്ലല്ലയാ? ആ പാട്ടിന് വേറെ പവറാണ് അല്ലേ?
ഒരു പ്രത്യേക രസമാണ്, അറിയാതെ ആക്സിഡന്റ് അങ്ങനെ കൊടുക്കും.
എങ്ങനെ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് തമിഴ്നാട് യാത്ര? എങ്ങനെ വെച്ചിട്ട്
ഔ ബിലാലിനെ കാണാൻ പറ്റുന്നില്ല.
തമിഴ്നാട് യാത്ര അടിപൊളിയല്ലേ?
ഇനി
അല്ല, എല്ലാരും പാടില്ലോണ്ടേ ബോറിംഗ് ഇല്ല, ബോറിംഗ് ഇല്ല.
ബോറിംഗ് ഇല്ലല്ലോ? അല്ല, വേഗം എത്തിയ മാതിരി ഫീൽ ചെയ്തില്ലേ?
ആ വേഗം തന്നെ.
ഇത് തയ്യാറാക്കിയ വണ്ടി അതിന്റെ
അതെ, അത് പ്രത്യേകം മെൻഷൻ ചെയ്യാനുള്ള രണ്ട് രണ്ടുപേരാണ്.
ആ
അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്,
പറഞ്ഞിട്ടുണ്ടാ
പറഞ്ഞു.
എപ്പോഴും പറയണ്ട.
ബിലാൽ ഉറങ്ങാണ്.
എല്ലാ വീഡിയോയിലും പറയണ്ട.
അതെ
ഗൈസ്, അപ്പൊ എന്തായാലും യാത്ര നമ്മളിപ്പോ ഏകദേശം ഈരോട് എത്താറായിട്ടുണ്ട്. സോഫിയുടെ വീട്ടിൽ നിന്ന് ഒരു മണിക്കൂറാണ് ഈരോട്ടേക്കുള്ള യാത്ര.
അത് നമ്മൾ മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്തിച്ചിട്ടുണ്ട് Guys.
തീർച്ചയായും. Power of Gilli song, power of Arjuna Ravi.
അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങൾ.
സ്ഥലം വല്ലാത്തൊരു ബ്യൂട്ടി തന്നെ അല്ലേ ഇവിടുത്തെ?
റോഡൊക്കെ നോക്കത്താ.
നിങ്ങൾ എന്തേലും ചെയ്യടാന്നുള്ള കമന്റ്
നമ്മൾ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്.
ഡ്രസ് മേടിച്ചോണ്ട് കേട്ടോ.
ഏഹ് സമയം ആറ് അമ്പത്തി മൂന്ന്, ഏഴ് മണി കേട്ടോ.
കുട്ടികളെ നേരെ നോക്കിയാ കേട്ടോ.
അപ്പൊ നമ്മൾ നിർത്താതെ വന്ന് ഇവിടുന്ന് ഒരു ചായ കുടിക്കാന്നുള്ള ലെവലിൽ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്.
മൂന്നാലായിരം ഓണം കൂടിയാണ്.
അങ്ങനെ സ്റ്റേഡിയമിൽ എത്തി ഗായ്സ്.
ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ വീണ്ടും നമ്മളെ നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ചക്കര എത്ര മണിക്ക് എത്തി ഗൈസ്?
പത്തര.
പത്തര മണിയാകുമ്പോൾ നമ്മൾ എവിടെ എത്തി? വീട്ടിലാ.
അല്ല, പത്തര. ആ, പത്തര നമ്മൾ.
നമ്മൾ ഒമ്പത് അം- ഒമ്പത് മുക്കാലിന് നമ്മൾ എവിടെ ഉണ്ടെന്ന് അറിയോ? ചെർപ്പുളശ്ശേരി ഉണ്ട്. ഞങ്ങൾ
ഒമ്പതേ മുക്കാലിനല്ല, നമ്മൾ ഒമ്പതരക്ക് ആ ഹോട്ടലിൽ കേറിയിരുന്നു.
ചെർപ്പുളശ്ശേരി ഉണ്ട് അല്ലേ ഹോട്ടലിൽ, ചെർപ്പുളശ്ശേരി ഹോട്ടലാണ്. ഫുഡ് കഴിച്ചിട്ട് കയറാച്ചിട്ടായിരുന്നു. അങ്ങനെ ഒമ്പതര ആകുമ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ട്. ഒ- ഒറ്റ സ്ഥലത്തേ നിർത്തിയുള്ളൂ വരുമ്പോൾ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ നേരെ സേഫായി വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ രാവിലെ ഇവിടുന്ന് എത്ര മണിക്ക് ഇറങ്ങിമ്മ?
ഏഴ് മണിക്ക്.
ഏഴ് മണിക്ക് ഇറങ്ങി. അവിടെ എത്ര മണിക്ക് എത്തിയേക്കരെ? ഒരു മണിക്കോ?
അവിടെ ഒന്നേകാലിനെത്തിയുള്ളൂ.
ആ, നമ്മൾ നിർത്തി നിർത്തിയിട്ട് പോയി. അത്യാവശ്യം ആൾക്കാരുള്ളതുകൊണ്ട് നിർത്തി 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 പോയി അവിടെ എത്തി. അവിടുന്ന് നമ്മളൊരു മൂന്ന് ആ, അമ്പതിന് നാല് മണിക്ക് അവിടുന്ന് തിരിച്ച് ഇവിടെ രാത്രി ഒമ്പ ഒമ്പതര ആകുമ്പോഴേക്ക് എത്തിയിട്ടുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ തമിഴ്നാടൊക്കെ പോയി സേഫായി ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്, അല്ലേ?
അതെ.
അപ്പോൾ എന്താണ് പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്?
അങ്ങനെ ഒച്ചയും ബഹളമൊക്കെ പോയിട്ടുണ്ട്.
പോയി. കുടിയിൽ ആരുമില്ലാത്ത മാതിരി തൊള്ളിടും.
ഇൻഷാല്ല കുടിയില്ല. മാറ്റിയത് കുട്ടികളിങ്ങനെ ഇവിടെ അങ്കം വെട്ടലും തൊള്ളടലും ഓല് ദദ്യനൊക്കെ ഓലെ അരിപ്പാക്കിയിട്ടുണ്ടാവും.
അതെ അതെ
ഇതിപ്പോ വൃത്തിയിൽ കിടക്കും.
പ- ഇനി വന്നാ പണി കുറയും. പക്ഷെ എന്താന്ന് വെച്ചാൽ ഒരു ഓളം പോയി
അതെ,
ഉം.
അല്ലേ? ഓക്കെ, എന്തായാലും
ഓളും പോയി.
നമ്മളിന്നലെ വണ്ടിയിൽ വരുമ്പോ തന്നെ തിരിച്ചു വരുമ്പോ എന്തോ പോലെ.
ആ പോകുമ്പോൾ ഫുള്ള് കച്ചറ കൂടിയിട്ടാണ് അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇൻഷാല്ല നമ്മൾ സേഫായി അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ മക്കളെ, ഇനി എന്താണ് നെക്സ്റ്റ് പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ?
ഉം.
ഞാൻ ഇന്ന് അങ്ങോട്ട് പോകും.
എന്നാ പോണ്?
ആ, ഇന്ന് വൈകുന്നേരത്ത് പോവും. അതായത് ഏർ, കുറേ കമൻസ് കണ്ടിക്കണ്, എന്ത് എന്താണ് ഇപ്പം അങ്ങോട്ട് പോവാത്തത്, ഓളെടുത്ത് നിൽക്കാത്തത്. ഏ ഒരുപാട് പണികൾ എനിക്കുണ്ട്.
അത് ശരി.
വീട്ടിൽ പണിക്കാരുണ്ട്. പിന്നെ രണ്ട് ഒന്നാമത് ഓളെ ബാഗും ഒക്കെ നിങ്ങൾ ഇന്നലെ കണ്ടതല്ലേ അല്ലേ?
ഉം.
ആ ബാഗുകളൊക്കെ പാടെ എങ്ങനെ പോവാ?
ആ, ഞാൻ ട്രെയിന് പോകാൻ നിൽക്കുന്നൊക്കെ പാടായിട്ടേ.
ആ, അതൊക്കെ പാടായിട്ട് ട്രെയിൻ നമുക്ക് തന്നെ ഏറ്റിയിട്ട് എത്തണുണ്ടാവില്ല. അപ്പോൾ ആ കണ്ട ബാഗൊക്കെ ഓൽക്ക് ആവശ്യമാണ്. പിന്നെ കല്യാണത്തോടനുബന്ധിച്ചാണ് അത്രയും സാധനങ്ങൾ ഇങ്ങോട്ട് കൊടുക്കുന്നത്. ഒരു മാസത്തേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ പാടെ ഇങ്ങോട്ട് ട്രെയിനിൽ പോയി ബസ്സിൽ കയറി അവിടുന്ന് പോകുമ്പോഴേക്കൊക്കെ ആകെ ഇടങ്ങേറാവിച്ചിട്ടാണ് നമ്മൾ ഇന്നലെ അങ്ങോട്ട് ആക്കി കൊടുത്ത്. പിന്നെ ചക്കരക്കും നിജാസിനും കാണും ചെയ്യാലോ.
ഉം.
ചക്കര കണ്ടതാണ്, നിജാസിന് പെരൊന്ന് കാണും ചെയ്യാലോ.
അതെ,
ഇവര് വീട്ടിൽ ഇങ്ങനെ ഇരുന്നിരുന്ന് ബോറടിക്കണ്ട വെച്ചിട്ടാണ് ഇവരും പെറുക്കിയിട്ട് കൊണ്ടുപോയത്. അല്ലാതെ ഒരു സൽക്കാരോ വിരുന്നോ ആയിട്ടൊന്നും.
നിജാസിനെ അവിടുന്ന് ഒന്നൊന്നും ഇതായിട്ടില്ല,
എന്ത് ഭക്ഷണം? ഏ
സ്ഥലങ്ങൾ കണ്ടില്ലാന്ന് മനസ്സിലായിട്ടില്ലാന്ന്.
മനസ്സിലായിട്ടില്ലാന്ന്.
സ്ഥലങ്ങൾ മനസ്സിലായി. അതിന് ഞങ്ങള് നിങ്ങളവിടെ നിൽക്കാനായിട്ട് ഒരു ദിവസം പോയിക്കോളി.
കാരണം നമ്മള് വേഗം പോന്നില്ലേ, അതുകൊണ്ട്. അല്ല,
ഇതിപ്പോ നിങ്ങളത് പോക്കായിട്ട് കാണണ്ട. ഇതിപ്പോ എൻ്റെ ഒപ്പം നിങ്ങളെ ഞാൻ കൊണ്ടുപോയിന്ന് മാത്രമേ ഉള്ളൂ.
അത് കണ്ടിട്ടില്ല.
ഉ- എ- ആ ആ, ഇവര് രണ്ടു ദിവസമൊക്കെ ഞാൻ ത- ബ- മൂത്ത താത്തടുത്തും പോയിട്ട് ഇരുന്ന് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട്.
സോഫി പറഞ്ഞേ വേഗം നേരത്തെ അവിടെ കാണാൻ പറ്റുള്ളൂ.
ഏഹ് നിങ്ങളേതായാലും ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടില്ലേ?
ഉം.
ആ ട്രിപ്പിൻ്റെ കൂടെ ഇതൊക്കെ അങ്ങോട്ട് പ്ലാൻ ചെയ്തോളി അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇത്രയുള്ള കാര്യങ്ങൾ. നമ്മൾ എത്തിയിട്ടുണ്ട്. പിന്നെ വരുമ്പോഴൊന്നും എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല, കാരണം ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. ഒന്നാമത് ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ട് കിടക്കുകയായിരുന്നു. എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye bye.
Bye bye.